ഇവിടുന്ന് യു ഡി എഫിൻ്റെ, അതായത് ഇന്ത്യ മുന്നണിയുടെ മുഴുവൻ എം പിമാരും ചെന്നാൽ, അതും തലയെടുപ്പുള്ള എം പിമാർ, സാധാരണ എം പിമാരല്ലല്ലോ ഈ പോകുന്നതൊന്നും. നമ്മുടെ എതിർ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുണ്ട്, അവിടെ ചെന്നിട്ട് വേണം ഈ പാർലമെൻറ്റൊക്കെ എവിടെയെന്നൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കി കണ്ടുപിടിക്കാൻ. ആരെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കട്ടെ, എന്താണ് നമ്മളെ പാർലമെൻറ്റ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ബാക്കി ഇവിടുത്തെ പ്രൊസീജിയർ, പാർലമെൻറ്റിലെ പ്രൊസീജിയറൊക്കെ പഠിക്കണമെങ്കിൽ കുറച്ച് കാലമാണ്. അതൊക്കെ പഠിച്ചു വരുമ്പോൾ ഇപ്പോഴത്തെ ഇന്ത്യയിലെ സ്ഥിതിയിൽ നമ്മളെ കഥ ഒരു വൈക്കോ. അപ്പോൾ അവിടെ നല്ലത് കാര്യങ്ങൾ നന്നായി അറിയാവുന്ന, എല്ലാ ഭാഷയും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, പറഞ്ഞാൽ മനസ്സിലാവുന്ന, പറഞ്ഞാൽ നമുക്ക് മാത്രം മനസ്സിലായ പോരല്ലോ, ഈ പറയുന്നത് അവിടെ ഉള്ളവർക്കും മനസ്സിലാകണ്ടേ, അതുകൊണ്ട് അതും അറിയണം. അതേപോലെ തന്നെ ഇ ടി ഇ ടിക്കും ഈ കാര്യങ്ങളൊക്കെ നന്നായി അറിയാം. ആളുകളെ ട്രെയിനിങ് ആയി അയക്കാൻ പറ്റുന്ന ഒരു സമയമൊന്നുമല്ല ഇപ്പോൾ പുതുതായി തിരഞ്ഞെടുക്കുന്നവരെ. അതുകൊണ്ട് തഴക്കവും പഴക്കവും കഴിവുള്ള രാഹുൽ ഗാന്ധിയുടെ ഇടത്തും വലത്തുമൊക്കെ നിന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന നല്ല പ്രഗത്ഭന്മാരെ തന്നെ പാർലമെന്റിൽ അയക്കേണ്ട ഒരു സമയം കൂടിയാണിത്.
പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.